2025 നവംബർ 14 പാകിസ്ഥാന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നിർണായക വഴിത്തിരിവ് അടയാളപ്പെടുത്തി. പട്ടാള അട്ടിമറികൾക്ക് കുപ്രസിദ്ധിയാർജിച്ച ഒരു രാജ്യത്ത് ഇത്തവണ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ നിന്നാണ് ജനാധിപത്യം നിശബ്ദമായി കഴുത്തുഞെരിക്കപ്പെട്ടത്. 59 വകുപ്പുകളുള്ള സങ്കീർണമായ നിയമഭാഷയിൽ എഴുതപ്പെട്ട 27-ാം ഭരണഘടനാ ഭേദഗതി കൃത്യമായ കൂടിയാലോചനകളില്ലാതെ വെറും 5 ദിവസം കൊണ്ടാണ് പാസാക്കിയെടുത്തത്. ഈ സംഭവം രാജ്യത്തിന്റെ ജനാധിപത്യ അടിത്തറയെന്ന ഇളക്കിമറിക്കുകയും അധികാരത്തിന്റെ ഗതിയെ പൂർണ്ണമായി പുനർനിർവചിക്കുകയും ചെയ്തു. ഈ ഭേദഗതിയിലൂടെ പാകിസ്ഥാന്റെ വിധി നിർണ്ണയിക്കുന്ന അധികാരം ഒരു പുതിയ ത്രിശക്തി കേന്ദ്രത്തിലേക്ക് മാറി. ഫീൽഡ് മാർഷൽ ആസിം മുനീർ, ആദിയാല ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ, അദ്ദേഹത്തിന്റെ ആത്മീയ ഉപദേഷ്ടാവും ഭാര്യയുമായ ബുഷ്ര ബീബി എന്നിവരാണ് ഈ പുതിയ അധികാര ത്രികോണത്തിന്റെ ശില്പികൾ. പാകിസ്ഥാന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ഈ പുതിയ അധികാര സമവാക്യങ്ങളെയും അതിലെ പ്രധാന വ്യക്തികളെയും അവർ രാജ്യത്തിന് മുന്നോട്ട് വയ്ക്കുന്ന പ്രത്യാഘാതങ്ങളെയും നമ്മൾ വിശദമായി അപഗ്രഥിക്കുന്നു. ഫീൽഡ് മാർഷൽ ആസിം മുനീർ ഇന്ന് പാകിസ്ഥാനിലെ ഏറ്റവും ശക്തനായ വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. മുൻഗാമിയായ പർവേസ് മുഷറഫിനെ പോലെ ഒരു പരമ്പരാഗത സൈനിക അട്ടിമറിയുടെ പേരുദോഷം ഒഴിവാക്കി ഭരണഘടനാപരമായ സാധുതയുടെ മറവിൽ ജനാധിപത്യ സംവിധാനങ്ങളെ ഉപയോഗിച്ച് ഏകാധിപത്യം സ്ഥാപിക്കുന്ന ഓട്ടോക്രാറ്റിക് ലീഗലിസത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ അധികാരത്തിലേക്കുള്ള യാത്ര. 27-ാം ഭേദഗതിയിലൂടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ എടുത്തുമാറ്റുകയും പകരം ഒരു പുതിയ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി സ്ഥാപിക്കുകയും ചെയ്തു. ജഡ്ജിമാരെ സ്ഥലം മാറ്റാനുള്ള അധികാരം പ്രസിഡന്റിന് നൽകിക്കൊണ്ട് നീതിന്യായ വ്യവസ്ഥയെ ഭരണകൂടത്തിന്റെ കേവലം ഉപകരണമാക്കി മാറ്റി. ഇതിൽ പ്രതിഷേധിച്ച് 2 സുപ്രീം കോടതി ജഡ്ജിമാർ രാജിവെച്ചൊഴിയുന്ന സാഹചര്യവും ഉണ്ടായി. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ പദവിയിലൂടെ കരനാവിക വ്യോമസേനയുടെ പൂർണ്ണ നിയന്ത്രണം അസിം മുനീറിന് ലഭ്യമായി. രാജ്യത്തുള്ള അണുആയുധങ്ങളുടെ മേലുള്ള പൂർണ്ണമായ അധികാരം, കോടതികൾക്ക് ചോദ്യം ചെയ്യാനാവാത്ത ആജീവനാന്ത നിയമപരിരക്ഷ എന്നിവ 2027 വിരമിക്കുന്നതിന് പകരം 2028 തിരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാനുള്ള അധികാരം എന്നിവയും ആസിം മുനീർ നേടിയെടുത്തു. ഈ അഭൂതപൂർവമായ നിയമപരിരക്ഷ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിക്കും നൽകപ്പെട്ടു എന്നത് പുതിയ എക്സിക്യൂട്ടീവ് മിലിറ്ററി സഖ്യത്തെ അരക്കിട്ടുറപ്പിക്കുന്നു. മുനീറിന്റെ ഈ അധികാരത്തിലേക്കുള്ള യാത്രയെ ഏറ്റവും വലിയ വൈരുദ്ധ്യവും 2019 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻ ഖാൻ വെറും 8 മാസത്തെ സേവനത്തിന് ശേഷം ISI മേധാവി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ അപമാനിച്ച് പുറത്താക്കി എന്നതാണ്. അന്ന് തുടങ്ങിയ പോരാട്ടമാണ് ഇന്ന് മുനീറിനെ പാകിസ്ഥാനിലെ സർവശക്തനാക്കി മാറ്റിയത്. തന്റെ അധികാരം പൂർണ്ണമായി ഉറപ്പിച്ചപ്പോഴും ജയിലിന്റെ ഇരുണ്ട ചുവരുകൾക്കുള്ളിൽ കിടന്ന് അദ്ദേഹത്തിന്റെ അധികാരത്തെ വെല്ലുവിളിക്കുന്ന ഒരാൾ ഇപ്പോഴും ഉണ്ട്.
ഏകാന്ത തടവിൽ കഴിയുമ്പോഴും ഇമ്രാൻ ഖാൻ പാകിസ്ഥാനിലെ പുതിയ അധികാര ത്രികോണത്തിന്റെ ഒരു നിർണായക ശക്തിയായി തുടരുന്നു എന്നത് ഒരു രാഷ്ട്രീയ വിരോധാഭാസമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ ഭരണകൂടം നടത്തിയ എല്ലാ ശ്രമങ്ങളും അതിജീവിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഇമ്രാൻ ഖാന്റെ സ്വാധീനം ശക്തമായി നിലനിൽക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് 2024 തിരഞ്ഞെടുപ്പ് ഫലം. അദ്ദേഹത്തിന്റെ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫിന്റെ ഔദ്യോഗിക ചിഹ്നം നിരോധിക്കുകയും ഡസൻ കണക്കിന് കേസുകൾ ചുമത്തുകയും ചെയ്തിട്ടും പാർട്ടി 93 സീറ്റുകൾ നേടി കരുത്തു തെളിയിച്ചു. ഇന്ന് ആദിയാല ജയിലിൽ പുസ്തകങ്ങളോ പത്രങ്ങളോ ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിയുമ്പോഴും കത്തുകളിലൂടെ അദ്ദേഹം പുറം ലോകവുമായി പങ്കുവയ്ക്കുന്ന വാക്കുകൾക്ക് രാജ്യത്തുടനീളം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. ഇമ്രാൻഖാന്റെ ഈ രാഷ്ട്രീയ അതിജീവനത്തിനും തന്ത്രപരമായ നീക്കങ്ങൾക്കും പിന്നിലെ പ്രധാന പ്രേരക ശക്തി ഈ അധികാര ത്രികോണത്തിലെ മൂന്നാമത്തെ വ്യക്തിയായ അദ്ദേഹത്തിന്റെ ഭാര്യ ബുഷ്ര ബീവിയാണ്. നിലവിൽ അഴിമതി കേസുകളിൽ ജയിലിൽ കഴിയുകയാണെങ്കിലും ഇമ്രാൻഖാന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ബുഷ്ര ബീവി ഇപ്പോഴും നിർണായക പങ്കുവഹിക്കുന്നു. അവരുടെ ഈ അസാധാരണ സ്വാധീനം പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ താളം തെറ്റിയ അവസ്ഥയുടെ പ്രതിഫലനം കൂടെയാണ്. അസിം മുനീറിന്റെ തോക്കുകളും ജയിലിൽ നിന്നുള്ള ഇമ്രാൻഖാന്റെ കത്തുകളും ബുഷ്ര ബീവിയുടെ ആത്മീയതയും തമ്മിലുള്ള ഈ അധികാര വടംവലി പാകിസ്ഥാനെ എങ്ങോട്ട് നയിക്കുമെന്ന ചോദ്യമാണ് ഇന്ന് അവശേഷിക്കുന്നത്. രാജ്യം ഒരു വിപ്ലവത്തിലേക്ക് നീങ്ങുന്നതിനേക്കാൾ ഒരു വ്യവസ്ഥിതിയുടെ ദ്രവിച്ചു പോകൽ എന്ന അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്.